പുതുതലമുറയുടെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് നിറം പകരാൻ പൈപ്പർ ബ്ലൂം തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ സബീന ബെഞ്ചു സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. തെനങ്കുന്ന് ബൈപ്പാസിൽ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. തൊടുപുഴ merchant association president T C Raju തണ്ണിയിൽ മുഖ്യാതിഥിയായിരുന്നു.
Ladies and gents beauty parlour Piper Bloom തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. തെനങ്കുന്ന് ബൈപ്പാസിലെ ഓറക്സ് ടവേഴ്സിലാണ് അത്യാധുനിക സൗകര്യങ്ങളെല്ലാം കോർത്തിണക്കിക്കൊണ്ട് പൈപ്പർ ബ്ലൂം പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. പ്രൊപ്പറേറ്റർമാരായ ജിമ്മി മാത്യു, അനു ജിമ്മി എന്നിവരുടെ സാന്നിധ്യത്തിൽ തൊടുപുഴ നഗരസഭാധ്യക്ഷ സബീന ബിഞ്ചു സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. തൊടുപുഴ മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് രാജു തരണിയിൽ, വാർഡ് കൗൺസിലർ ജോസ് മഠത്തിൽ തുടങ്ങിയവർ വിശിഷ്ട അതിഥികളായി പങ്കെടുത്തു.
ആ കത്തിച്ചു.
പുതുതലമുറയുടെ സൗന്ദര്യ സങ്കല്പങ്ങളോടെല്ലാം ചേർന്ന് പോകുന്ന എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടെയുമാണ് സ്ഥാപനം സജ്ജമാക്കിയിട്ടുള്ളത്. V I P room, bridal room, facial room, ladies and gents എന്നിവർക്കായി വെവ്വേറെ ഹെയർ കട്ടിംഗ് റൂം എന്നിവയെല്ലാം സ്ഥാപനത്തിന്റെ പ്രത്യേകതകളാണ്. എല്ലാവിധ സേവനങ്ങൾക്കും മുപ്പത് ശതമാനം കിഴിവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ബ്യൂട്ടി പാർലർ പ്ലസ് സലൂൺ എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഒരു ഒരു പ്രീമിയം പ്രീമിയം സെഗ്മെന്റിലാണ് നമ്മളിത് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇവിടെയുള്ള ആ, നമ്മുടെ വർക്ക് കാര്യങ്ങളെ പറ്റിയൊക്കെ അനു സംസാരിക്കും.
നമുക്ക് ഹെയർ ട്രീറ്റ്മെൻറ്റ്സ് എല്ലാ ഐറ്റവും വരുന്നുണ്ട്. ലേഡീസിൻ്റെ എല്ലാ വർക്കുകളും നമ്മളിവിടെ ചെയ്യുന്നതാണ്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള അഡ്വാൻസ് കോഴ്സുകളെല്ലാം നമ്മൾ ഈ പ്രീമിയം പാർലറിലേക്ക് കൊണ്ടുവരാനാണ് നമ്മൾ ഉദ്ദേശിച്ചേക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് വന്ന് നമുക്ക് മൈക്രോ ബ്ലേഡിങ്, ലിപ്പിൻ്റെ ഐറ്റംസ് എല്ലാം, ലിപ് കോണ്ടോറിങ്, മൈക്രോ ഒംബ്ര എല്ലാം വരുന്നുണ്ട്.
നമ്മുടെ മറ്റ് ഫെസിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ കണക്കൊരു പ്രീമിയം രീതിയിലാണ് നമ്മളിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. വി ഐ പി റൂമുണ്ട്, അതുപോലെ ബ്രൈഡൽ റൂം സെപ്പറേറ്റ് ആയിട്ടുള്ള ഉണ്ട്, പിന്നെ ഫേഷ്യൽ റൂംസ് ഉണ്ട്, പിന്നെ gents and ladies hair cut, ജെൻസിൻ്റെ area separate ആയിട്ട്, ലേഡീസിൻ്റെ ഏരിയ സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ അത് തിരിച്ചിട്ടിട്ടുണ്ട്. അത് നമ്മളിതിൻ്റെ വിഷ്വൽസ് നമുക്ക് കൂടുതൽ കാണാം നമുക്ക്.